സംസ്ഥാനത്തെ രൂക്ഷ ധനപ്രതിസന്ധിക്കിടെ കരാറുകാർക്ക് ബില്ലുകൾ മാറി നൽകാതെ കിഫ്ബി. 100 കോടിയോളം രൂപയാണ് 2 മാസത്തെ കുടിശ്ശിക ഇനത്തിൽ കിഫ്ബി കരാറുകാർക്ക് നൽകാനുള്ളത്. ധനപ്രതിസന്ധിയല്ല, സോഫ്റ്റ്വെയറിലെ തകരാറാണ് ബില്ലുകൾ വൈകാൻ കാരണമെന്ന് കിഫ്ബി വാദിക്കുന്നു.
സംസ്ഥാനത്തെ രൂക്ഷ ധനപ്രതിസന്ധി കിഫ്ബിക്ക് കീഴിലുള്ള കരാറുകാർക്ക് 100 കോടിയോളം രൂപയാണ് കുടിശ്ശിക നൽകി തീർക്കേണ്ടത്. ജനുവരി 15-ന് ശേഷം സമർപ്പിച്ച ബില്ലുകളുടെ പണം ഇതുവരെ കരാറുകാർക്ക് ലഭിച്ചിട്ടില്ല. മസാല ബോണ്ടിലൂടെ സമാഹരിച്ച 2150 കോടി രൂപ ഈ മാസം കിഫ്ബി തിരികെ നൽകണം. 2019-ലാണ് 9 രൂപ പലിശ നിരക്കിൽ കിഫ്ബി തുക സമാഹരിക്കുന്നത്. 5 വർഷത്തിനുള്ളിൽ 1 രൂപ പോലും കിഫ്ബി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ തിരികെ നൽകിയിട്ടില്ല. പലിശ മാത്രം 1045.23 കോടി രൂപ അടയ്ക്കണം. സംസ്ഥാന സർക്കാരിനൊപ്പം കിഫ്ബിയും കൊടിയ ധനപ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുകയാണ്. കരാറുകാരുടെ ബില്ലുകൾ അടിയന്തരമായി മാറിത്തരണമെന്ന് കോൺട്രാക്ടർമാർ ആവശ്യപ്പെട്ടിട്ടും കിഫ്ബി തിരിഞ്ഞു നോക്കുന്നില്ല. അതേസമയം ബില്ലുകൾ പാസ്സാകാത്തത് ധനപ്രതിസന്ധി കാരണമല്ല, സോഫ്റ്റ്വെയറിലെ സാങ്കേതിക തകരാറ് കാരണമെന്നാണ് കിഫ്ബി അധികൃതരുടെ വാദം. janam, Thiruvananthapuram.